അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ആൾക്കാർക്ക് ചിലപ്പോൾ ഈ രീതിയിലുള്ള ഒരു ചിന്തയുണ്ടാകാം. നമ്മൾ ഈ സിനിമയിലൊക്കെ തന്നെ പറയുന്ന ഒരു ഡയലോഗുണ്ടല്ലോ, എല്ലാത്തിനും അതിന്റേതായിട്ടുള്ള സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ അടുത്ത രണ്ട് വർഷമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇത് തിരുത്താനുള്ള സമയമാണ്. അദ്ദേഹത്തിൻ്റെ ഈ സമീപകാല ചരിത്രമൊന്ന് നോക്കിയാൽ കേരളീയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാമാങ്കമുണ്ടായിരുന്നു, നവകേരള സദസ്സ് എന്നുള്ള ഒരു മാമാങ്കം, ലോകകേരള സഭ എന്നൊരു മാമാങ്കം. ഇതിലൊക്കെ തന്നെ ആരായിരുന്നു മഹാരാജാവ്, ആരായിരുന്നു ദാസൻ റോളെടുത്തിരുന്നത് എന്നുള്ളത് നമ്മുടെ ഏറ്റവും സമീപകാലം ഒരു ഓർമ്മയാണ്. അപ്പോൾ ആ സമയത്ത് ഉണ്ടായിരുന്നതിൽ നിന്ന് അദ്ദേഹം ഒരു ശൈലി മാറ്റം എടുക്കുമെന്നാണോ, ആൾക്കാരുടെ ദാസനായിട്ട് അദ്ദേഹം മാറും അല്ലെങ്കിൽ ആണ് എന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് ഈ ദാസൻ എന്ന് പറയുന്ന ആളിനും മഹാരാജാവിനും കുറേയധികം പ്രത്യേകതകളുണ്ട്. അത് സംസാര ഭാഷയിലും ശരീരഭാഷയിലും ഒക്കെയുണ്ട്. അതിൽ അദ്ദേഹം ഒരിക്കലും ഒരു ദാസൻ്റെ സംസാര ഭാഷയോ ശരീരഭാഷയോ പ്രകടിപ്പിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പാർട്ടിക്കാരോടെന്നല്ല, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരോട്, അടിസ്ഥാന തൊഴിലാളി വർഗം അതിൽപ്പെട്ടിരിക്കുന്ന അവരെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ സി പി എം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവർക്ക് തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങളോടൊന്നും തന്നെ അദ്ദേഹം അനുഭാവപൂർവ്വം ഒരു ദാസനെ പോലെ പ്രവർത്തിച്ചതായിട്ട് നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. Light and sound operators, mic operators, അവരോടൊക്കെ തന്നെ അദ്ദേഹം ഏത് രീതിയിലാണ് പ്രതികരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഒരു ചടങ്ങിൽ അതിൻ്റെ അവതാരക ഒരു കമൻറ്റ് പറയുന്ന സമയത്ത് അമ്മാതിരി കമൻ്റൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറയുന്നത് ഒരു മഹാരാജാവിൻ്റെ അല്ലെങ്കിൽ ഈ പിന്നെ വളരെ വലിയ രീതിയിലുള്ള അധികാര ഭ്രമത്തിലിരിക്കുന്ന ഒരു മഹാരാജാവിൻ്റെ ഭാഷയാണ്, അല്ലാതെ അതൊരിക്കലും ഒരു ദാസൻ്റെ ഭാഷയല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ദാസനാണ്, ദാസനാകും എന്നൊക്കെ പ്രഖ്യാപിച്ചാൽ ദാസനായിട്ട് നമ്മൾ കാണുക കൂടി വേണം. ഈ നീതിയും നിയമവും ഒക്കെ നടപ്പാക്കുന്ന സമയത്ത് അത് നടപ്പാക്കിയാൽ പോരാ, അത് നടപ്പാക്കി എന്ന് മറ്റുള്ളവർക്ക് ബോധ്യമുണ്ടാകണം എന്ന ഒരു ലീഗൽ മാക്സിമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അദ്ദേഹം ദാസനാണ് എന്ന് സ്വയം പറഞ്ഞതുകൊണ്ട് ദാസനാവില്ല, നേരെ മറിച്ച് അദ്ദേഹം ദാസനാണ് എന്നുള്ളത് ആൾക്കാർക്ക് തോന്നുക കൂടി വേണം. അപ്പോൾ അതിന് വേണ്ടത് എന്താണ്? ഒരു ശൈലി മാറ്റമാണ്. ആ ശൈലി മാറ്റത്തിലേക്ക് അദ്ദേഹം പോകുന്നുണ്ടോ, വളരെ സറ്റിലായിട്ടുള്ള ചേഞ്ചുകളെങ്കിലും അദ്ദേഹം വരുത്തുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ വളരെ കൗതുകകരമായിട്ട് എനിക്ക് തോന്നിയത്, അല്പം മുമ്പ് നിയമസഭയിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ പ്രതിപക്ഷ ബെഞ്ചിലേക്ക് നോക്കി അദ്ദേഹം പറയുന്നത്, നാണം കെട്ടി ഈ വിഷയത്തിനെ നിങ്ങൾ ന്യായീകരിക്കരുത്, കാരണം നിങ്ങളാണ് പ്രതിസ്ഥാനത്ത്, തെറ്റ് നിങ്ങൾ ഉൾക്കൊള്ളണം എന്നാണ്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഇന്ന് കേരള സമൂഹം മാത്രമല്ല, പ്രതിപക്ഷമോ മാധ്യമങ്ങളോ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള ആൾക്കാർ പോലും അദ്ദേഹത്തിനോട് പറയുന്നത് ഇങ്ങനെയാണ്: ഇത്തരം വിഷയങ്ങളെ ന്യാ ദയവ് ചെയ്ത് നാണം കെട്ടി ന്യായീകരിക്കരുത്, തെറ്റ് ഉൾക്കൊള്ളണം, എങ്കിൽ മാത്രമേ അതിനെ തിരുത്താനായിട്ട് കഴിയുകയുള്ളൂ. അത് അദ്ദേഹം അത് ഉൾക്കൊള്ളുന്നുണ്ടോ, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന പ്രയോഗങ്ങളിലുള്ള തെറ്റുകൾ അദ്ദേഹം തിരുത്തുന്നുണ്ടോ തുടങ്ങിയ സറ്റിലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലും ചെയ്യുന്നില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും തെരഞ്ഞെടുപ്പ് വിലയിരുത്താനുള്ള അവകാശമുണ്ട്, രാഷ്ട്രീയ കക്ഷികളെയോ നേതാക്കന്മാരെയോ ഒക്കെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ആ സമയത്ത് പോലും അദ്ദേഹത്തിന് തൻ്റെ ഉള്ളിലുള്ള തൻ്റെ യഥാർത്ഥമായിട്ടുള്ള സ്വത്വം എന്താണോ അതിനെ തടഞ്ഞു നിർത്താനോ ഒരല്പം സമചിത്തതയോടുകൂടി സംസാരിക്കാനോ സാധിക്കാതെയാണ് അദ്ദേഹത്തിനെ വിവരദോഷി എന്ന് വിളിക്കുന്നത്. ഒരഭിപ്രായം പറയുന്നയാൾ തനിക്ക് അനഭിമിതമായി അനഭിമതമായിട്ടുള്ള ഒരു അഭിപ്രായമാണെങ്കിൽ വിവരദോഷിയായി മാറും എന്ന രീതിയിലത്തേക്കുള്ള ഒരു സ്റ്റാമ്പ് കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിയുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഈ സിദ്ധാർത്ഥൻ്റെ വിഷയമുണ്ടായിട്ട് ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും സമാനമായിട്ട് ഒരു കുട്ടിക്ക് കാര്യവട്ടം ക്യാമ്പസിൽ മരണത്തിലേക്ക് എത്തിയില്ല എങ്കിലും ആ രീതിയിലത്തേക്കുള്ള ഒരു പീഡനം ഏൽപ്പിക്കുന്ന രീതിയിലത്തേക്ക് എങ്ങനെയാണ് ഈ എസ് എഫ് ഐക്കാർക്കൊക്കെ തന്നെ ചിന്തിക്കാൻ കഴിയുക എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത് ഡെറ്ററൻ്റായിട്ട് പ്രവർത്തിക്കേണ്ടുന്ന, മുകളിലുള്ള പല ആൾക്കാരും തിരുത്തേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അത് തിരുത്താതെ വരുന്ന സമയത്ത് അനിയന്ത്രിതമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടും. എനിക്ക് ഓർമ്മ വരുന്നത് പേർജ് എന്ന പേരിലുള്ള ഒരു ഇംഗ്ലീഷ് മൂവി ഫ്രാഞ്ചൈസാണ്. പല സീരീസ്, പല സിനിമകളുണ്ട് അതിൽ. അതിൽ പറയുന്ന ഒരു ബേസിക് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ വളരെ സമാധാനപരമായിട്ട് ജീവിക്കണം മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും. പക്ഷേ വർഷത്തിൽ ഒരു ദിവസം നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ സമയം എന്ത് അതിക്രമവും എന്ത് ക്രിമിനൽ ആക്ടിവിറ്റിയും നിങ്ങൾക്ക് ചെയ്യാം, അത് ലീഗലായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഈ ഉള്ളിൽ വളരെ ക്രിമിനൽ ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരെല്ലാവരും മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും മര്യാദയ്ക്ക് ജീവിച്ചതിന് ശേഷം ഈ ഒരു ദിവസം അവരുടെ ഉള്ളിലുള്ള ഈ ക്രിമിനലിനെ അഴിച്ചുവിടുന്ന രീതിയിലത്തേക്കുള്ള ഒരു കഥയാണ് ഈ സിനിമയുടേത്. അത് പല ഫ്രാഞ്ചൈസിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. എനിക്കിതൊക്കെ കാണുമ്പോൾ അങ്ങ അങ്ങനെയാണ് തോന്നുന്നത്. ഇത് വർഷത്തിൽ ഒരു ദിവസമല്ല, എല്ലായ്പ്പോഴും ഇവരുടെ മനസ്സിൽ ഈ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ഈ യുവതലമുറയുടെ മനസ്സിലുള്ള ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളെ തിരുത്താൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല എങ്കിൽ ഒരുപക്ഷെ നാട്ടുകാർ ഒരു ശൈലി മാറ്റത്തിലേക്ക് പോകും. ഇപ്പോൾ രണ്ടായിരത്തി പിന്നെ ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിന് ഭരണ തുടർച്ച കിട്ടിയിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ആൾക്കാർക്ക് ചിലപ്പോൾ ഈ രീതിയിലുള്ള ഒരു ചിന്തയുണ്ടാകാം. നമ്മൾ ഈ സിനിമയിലൊക്കെ തന്നെ പറയുന്ന ഒരു ഡയലോഗുണ്ടല്ലോ, എല്ലാത്തിനും അതിന്റേതായിട്ടുള്ള സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ അടുത്ത രണ്ട് വർഷമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇത് തിരുത്താനുള്ള സമയമാണ്. പക്ഷേ അത് തിരുത്തുന്നതിലേക്ക് പോകുന്നതിനുള്ള ഏതെങ്കിലും ഒരു നടപടി അദ്ദേഹം സ്വീകരിക്കുമെന്ന് തോന്നുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് പോലും വിമർശനം ഉണ്ടാകുന്നു എന്ന് പറയുകയും അത് ഈ വിഷയങ്ങളിൽ പോലും വരുന്ന സമയത്തും അതിനെ ന്യായീകരിക്കുകയല്ലേ.